യൂണിവേഴ്സിറ്റി ഒരു പാഠം എം ബി മനോജ്. പരീക്ഷാ സെക്ഷന്റെ പടവുകൾക്ക് താഴെ പലപ്പോഴും ഒറ്റയ്ക്കെനിക്കിരിക്കേണ്ടി വന്നിട്ടുണ്ട്. മുന്നിൽ ടാറുവഴിയിൽ രാത്രി മുഴുവൻ അടർന്ന വാഴയിലകളും പിടിവിട്ട പുളിങ്കായകളും മഞ്ഞത്ത് വിറച്ച് കിടക്കുന്നുണ്ട്. തൂത്തുവാരാനെത്തുന്നവർ ആരെങ്കിലും നോക്കുന്നുണ്ടോയെന്ന് പതുങ്ങുന്നുണ്ട്. വഴിപോക്കനാണെന്നു കരുതി വാച്ച്മാൻ എന്നെ ഇരുത്തിയളക്കുന്നു. സിഗരറ്റ് വലിച്ചിട്ട് ഒലിപ്പുവെള്ളത്തിലെറിയുന്നുണ്ട്. രണ്ടും നാലും ആറും ഇടയ്ക്കൊക്കെ മുമ്മൂന്നും ചക്രങ്ങൾ പലവട്ടമെന്നെ കടന്നുപോയിട്ടുണ്ട്. മെയിൻ ഗേറ്റിനു പുറത്ത് എതിർദിശകളിൽ ഇപ്പോൾ വന്ന വാഹനങ്ങൾ ഇറങ്ങിറങ്ങ് കേറ് കേറ് പാം പാം അതിശയപ്പെടുന്നുണ്ട്. മഴമണ്ണെടുത്ത് നെറ്റിയിൽ തൊടുമ്പോൾ എനിക്ക് ചുറ്റും അപേക്ഷിക്കാനായി വന്ന കുടയില്ലാത്തവർ. സർ, ഈ ഉത്തരം അപൂർണമാണെന്ന് ഞാൻ ഏതു സെക്ഷനിൽ പറയും? കറുത്ത് ഉയരം കുറഞ്ഞ ഒരാളാണ് ഒച്ചവെച്ചതെന്ന് എസ് ഒയും പണിക്കാരനെപ്പോലെയാണ് ഒരാൾ വരുന്നതെന്ന് സഹപാഠിയും നേരം കൊല്ലുമ്പോൾ ആരൊക്കെയോ രസവും ഉക്തിയും കൂട്ടിക്കുഴച്ച് വിളമ്പാൻ അഭ്യസിക്കാറുണ്ട്. ഇന്റേണൽ അസസ്മെന്റിന് ഭവ്യത എത്ര പേജ് വേണമെന്നും ഒറിജിനൽ തന്നെയെന്ന് ഉറപ്പുവരുത്തി അറ്റസ്റ്റിനു മുതിരുമ്പോഴും chamber hall, seminar hall, union office, enquiry, challan, department, coupon, canteen, കുറച്ചുകഴിഞ്ഞ് വരിക. ഉടുപ്പും ഉടുമുണ്ടും ചെരുപ്പും മാറിമാറി പരീക്ഷിച്ച് ക്യൂ പാലിക്കുന്നുണ്ട്. വിയർക്കാതെ നോക്കുന്നു. വാക്കുകൾ പുതുക്കുന്നു. എഴുതുന്നു, വായിക്കുന്നു. എന്തെങ്കിലുമൊക്കെ പറയാൻ ശ്രമിക്കുന്നു. എന്നിട്ടും എന്തോ പലപ്പോഴും പരീക്ഷാ സെക്ഷന്റെ പടവുകൾക്ക് താഴെ ഒറ്റയ്ക്ക് എനിക്കിരിക്കേണ്ടി വന്നിട്ടുണ്ട്.